Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയും EFTAയും TEPA sign ചെയ്തു. എന്താണ് ഇതൊക്കെ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ട്രേഡ് അഗ്രിമെന്റ്, ഇന്ത്യക്ക് ഒരുപാട് ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ളതും ട്രേഡ് അഗ്രിമെന്റ്സും ഒക്കെ ഉണ്ട്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ചോദ്യങ്ങളും ഒക്കെയാണ് ഇന്ന് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സെഷനിലേക്ക് സ്വാഗതം. ഇവിടെ പറയുന്നത് ഓക്കെ നമ്മുടെ ട്രേഡ് അഗ്രിമെന്റിനെ കുറിച്ചാണ്. അതായത് Trade and Economic Partnership Agreement, അതാണ് TEPA എന്ന് പറയുന്നത്. Trade and Economic Partnership Agreement ഇന്ത്യയും യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനും കൂടി സൈൻ ചെയ്തു. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്റോറിക്കലി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇവന്റ് ആണ്. അപ്പൊ 2025-ലാണ് ഇത് സൈൻ ചെയ്തത്. ആരൊക്കെ കൂടിയിട്ടാണ്? ഇന്ത്യയും യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനും കൂടിയിട്ടാണ് ട്രേഡ് ആൻഡ് ഇക്കണോമിക് പാർട്ട്ണർഷിപ്പ് 2025-ല് ഈ അഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ഈ ഒരു യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനില് സ്വിറ്റ്സർലാൻഡ്, നോർവേ, ഐർലൻഡ്, അതുപോലെ തന്നെ ലിച്വസ്റ്റൈൻ, ഇങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം എന്തായിരുന്നു ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിക്കും നമ്മൾ ഈ ഇന്ത്യ എന്ന് പറയുന്ന നമ്മളൊരു ഡെവലപ്പിംഗ് രാജ്യമാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് ഡെവലപ്ഡ് ആയിട്ടുള്ള യൂറോപ്യൻ ഇക്കണോമീസുമായിട്ടുള്ള ഒരു ട്രേഡ് അഗ്രിമെന്റിൽ നമ്മൾ ഏർപ്പെടുന്ന പോലെ തന്നെയാണ് ഇതിൽ സൈൻ ചെയ്തപ്പോ ഉള്ളതെന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ട്രേഡ് അഗ്രിമെന്റിലൂടെ, ട്രേഡ് ആൻഡ് ഇക്കണോമിക് പാർട്ട്ണർഷിപ്പ് അഗ്രിമെന്റിലൂടെ ട്രേഡ്, ഇൻവെസ്റ്റ്മെന്റ്, അതുപോലെ തന്നെ സ്ട്രാറ്റജിക് കോർപ്പറേഷൻ, അങ്ങനെയുള്ളത് എല്ലാം ഇന്ത്യയുമായിട്ട് സഹകരിച്ചു പോകാനുള്ള തീരുമാനവും മറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഗ്ലോബലി നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പറയാം നമ്മൾ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഇക്കണോമി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഇതിന്റെ ഒരു അർത്ഥം വരുന്നത് കേട്ടോ. Ravichandra hi, hi Abhinath, Einstein hi, Aswathy hi. ഇപ്പൊ ഇന്ത്യയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ 15 വർഷത്തിനുള്ളിൽ $100 ബില്യൺ നിക്ഷേപം നടത്തുന്നതിന് നമ്മുടെ TEPA പ്രതിജ്ഞാബദ്ധനാണ്. അപ്പൊ 15 വർഷത്തിനുള്ളിൽ എത്ര ഡോളറിന്റെ നിക്ഷേപമാണ്? 50 ബില്യന്റെ ഡോളറിന്റെ നിക്ഷേപമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു, നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് കൂടുമ്പോ നമ്മുടെ ഈ ഗ്ലോബലി ഉള്ള ഒരു സ്ഥാനം, അതുപോലെ തന്നെ നമ്മുടെ ഡെവലപ്മെന്റ്, ഗ്രോത്ത് എല്ലാം എന്തായിരുന്നു, പതിയെ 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 കൂടുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ 10 ലക്ഷം വരെയുള്ള നേരിട്ടുള്ള, ഡയറക്റ്റ് ആയിട്ട് പറയാം, ഡയറക്റ്റ് ആയിട്ടുള്ള 10 ലക്ഷം വരെ തൊഴിലവസരങ്ങൾ ഇതിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ് മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയുടെ കയറ്റുമതി മൂല്യത്തിന്റെ 99.6% പ്രതിനിധീകരിക്കുന്ന താരിഫ് ലൈനുകളുടെ 92.2 ശതമാനം താരിഫ് ഒഴിവാക്കാനും അല്ലെങ്കിൽ കുറയ്ക്കാനൊക്കെ ഈ ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പൊ താരിഫ് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് വലിയൊരു ആശ്വാസമാണ് അല്ലെ? അല്ലെങ്കിൽ താരിഫ് കൊടുത്തിട്ട് നമ്മുടെ വലിയൊരു പണിയാണ്. കാരണം അമേരിക്ക ഇപ്പൊ നമുക്ക് വലിയൊരു പണി തന്നില്ലേ, അതുപോലെ താരിഫ് കൊടുത്തിട്ട് നമ്മൾ മുടിയണ്ട എന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു, ഈ രാജ്യങ്ങളിലേക്കുള്ള ഈ ടാക്സും നമ്മൾ കയറ്റുമതി ചെയ്യുമ്പോൾ താരിഫ് ഒക്കെ കുറയ്ക്കും അല്ലെങ്കിൽ അത് കുറയ്ക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കാർഷികം അല്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുമല്ലോ, അവർക്കും ഈ ഒരു താരിഫ് എന്ന് പറയുന്നത് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ താരിഫ് കുറയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്കുള്ള സിറ്റുവേഷൻ പരിഗണിക്കുമെന്നാണ് പറയുന്നത്. അപ്പോ ഇത് ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് ജൈവ രാസവസ്തുക്കള്, തുണിത്തരങ്ങള്, രത്നങ്ങള്, ആഭരണങ്ങള്, വ്യവസായിക ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ പുതിയ വഴിത്തിരിവ് ഉണ്ടാവും. കാരണം ഇതിനൊക്കെ താരിഫ് ഇല്ലാതാക്കിയോ അല്ലെങ്കിൽ താരിഫ് കുറയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതൊരു വലിയൊരു ബെനിഫിറ്റ് ആണ്. അതാണ് ഇവിടെ പറയുന്നത്. സുധിൻ ഹായ്. നമുക്കിനി ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം അല്ലെ? ഒന്നാമത്തെയാണ്, ഇന്ത്യ സ്ഥാപക അംഗമായ ആഗോള വ്യാപാര സംഘടന ഏതാണ്? ഇതാണ് A, B, C, D. WTO, IMF, World Bank, OECD. ഏതാണ് ഇന്ത്യ സ്ഥാപക അംഗമായ ആഗോള വ്യാപാര സംഘടന ഏതാണ്? ഏതാണ് വരുന്നത്? എ ആണ് സുധിൻ, ഐൻസ്റ്റീൻ, അഭിനന്ദ, അശ്വതി പറയുന്നത്. ഓപ്ഷൻ എ ആണ്, WTO ആണ്. ഇന്ത്യ ആസിയാനുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചത് ഏത് വർഷമാണ്? ഇന്ത്യ ആസിയാനുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചത് ഏത് വർഷമാണ്? ഏത് വർഷമാണ് ഒപ്പുവെച്ചത്? ആസിയാനുമായിട്ടാണ് ചോദിക്കുന്നത്. ഏത് വർഷമാണ് ഒപ്പുവെച്ചത്? ഏത് വർഷമാണ് ഒപ്പുവെച്ചത്? ആസിയാന്റെ ഫുൾ ഫോം അറിയാവോ ആർക്കെങ്കിലും? ആസിയാന്റെ full form? Einstein BA. ഓ നേരത്തെ, ഓക്കെ ഫൈൻ. സുധിൻ എ ആണ്. ഒപ്പുവെച്ചത് എപ്പോഴാണ് അറിയാവോ? ആസിയാന്റെ ഫുൾ ഫോം അറിയാവോ? FTA എന്ന് പറയുമ്പോൾ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് ആണ് FTA കേട്ടോ. അശ്വതി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്. 2009 ഇന്ത്യ ആസിയാനുമായിട്ട് ഒപ്പുവെച്ചത്. ഓക്കെ, Association of South East Asian Nation ആണ്. അതെ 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 Abhinand, Association of South East Asian Nation ആണ് വരുന്നത്. അപ്പൊ ആസിയാനിൽ എത്ര രാജ്യങ്ങളാണുള്ളത് ചോദിച്ചു കഴിഞ്ഞാല് Indonesia, Vietnam, Laos, Brunei, Thailand, Myanmar, Philippines, Cambodia, Singapore, Malaysia. ഇത്രയും രാജ്യങ്ങളാണ് ആസിയാനിലുള്ളത്. ഇത്രയും രാജ്യങ്ങളിലാണ് ആസിയാനിലുള്ളത്. അപ്പോ Association of South East Asian Nation ആണ് വരുന്നത്. Association of South East Asian Nation ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും രാജ്യങ്ങൾ വരുന്നുണ്ട്. ഇനി അടുത്തത് 2024-ലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2024-ലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി രാജ്യം ഏതാണ്? USA, China, UAE, Saudi Arabia. വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2024-ലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ഏതാണെന്നാണ് ചോദ്യം. സുദിൻ എ ആണ്, അശ്വതി എ ആണ്, അഭിനന്ദ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, UAE ആണ് വരുന്നത്. UAE ആണ് വരുന്നത്. ഇന്ത്യ അംഗമായ പ്രാദേശിക വ്യാപാര കൂട്ടായ്മ ഏതാണ്? NAFTA, Mercosur, അതായത് MERCOSUR, അതുപോലെ തന്നെ സാഫ്റ്റ SAFTA, TPP. ഏതാണ് വരുന്നത്? ഇന്ത്യ അംഗമായ പ്രാദേശിക വ്യാപാര കൂട്ടായ്മ ഏതാണെന്നാണ് ചോദ്യം. ഇന്ത്യ അംഗമായ പ്രാദേശിക വ്യാപാര കൂട്ടായ്മ. ഒന്നൂടെയോ? എന്തൊന്നൂടെ? ഐൻസ്റ്റീൻ. സുധിൻ സി ആണ്. ഇന്ത്യ അംഗമായ പ്രാദേശിക വ്യാപാര കൂട്ടായ്മ ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, SAFTA. SAFTA എന്ന് പറഞ്ഞ meaning South Asian Federation of Accountants ആണ് വരുന്നത് കേട്ടോ. അടുത്തത്.
അല്ല, ഇതല്ല, trade agreement, TA trade agreement ആണ്. അപ്പൊ ഇനി കരാർ, നമ്മുടെ സാഫ്റ്റ കരാർ ഉൾപ്പെടുന്നത് ഏത് വലിയ സംഘടനയുടെ കീഴിലാണ്? WTO, ASEAN, SAARC, BRICS. ഏതിന്റെ കീഴിലാണ് വരുന്നത്? ഏതിന്റെ കീഴിലാണ് സാഫ്റ്റ കരാർ ഉൾപ്പെടുന്നത്? ഏത് വലിയ സംഘടനയുടെ കീഴിലാണ് വരുന്നത്? ഏതിലാണ് വരുന്നത്? സി ആണ് ഐൻസ്റ്റീൻ, അഭിനന്ദ് സി ആണ്, സുധിൻ ബി ആണ്. ആൻസർ നോക്കാം. അശ്വതി സി ആണ്, സി ആണ്. സാർക്ക്. സാർക്കിന്റെ ഫുൾ ഫോം എന്താ? സാർക്കിന്റെ ഫുൾ ഫോം അറിയാവോ? സാർക്കിന്റെ ഫുൾ ഫോം, സാർക്കിന്റെ ഫുൾ ഫോം അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാവോ? സാർക്കിന്റെ ഫുൾ ഫോം സാർക്ക് ആർക്കെങ്കിലും അറിയാവോ? Yes, South Asian Association, yes, for Regional Cooperation. അതെ ഐൻസ്റ്റീൻ, അതെ അശ്വതി, യെസ് സുധീൻ. അടുത്തത്, ഇന്ത്യ 2019 പിന്മാറിയ വലിയ വ്യാപാര കരാർ ഏതാണ്? 2019 ഇന്ത്യ പിന്മാറിയ വലിയ വ്യാപാര കരാർ ഏതാണ്? RCEP, ASEAN free trade agreement, BIMSTEC free trade agreement, അതുപോലെ തന്നെ Mercosur free trade agreement PTA. ഏതാണ് വരുന്നത്? ഇന്ത്യ 2019 പിന്മാറിയ വലിയ വ്യാപാര കരാർ ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2019 ഇന്ത്യ പിന്മാറിയത്. സുധിൻ എ ആണ്. ഓക്കെ, അശ്വതി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. റീജിയണൽ കോംപ്രഹെൻസീവ് ഇക്കണോമിക് പാർട്ട്ണർഷിപ്പ് എന്നാണ് വരുന്നത് അതിന്റെ ഫുൾ ഫോം. 2022 India CEPA comprehensive economic partnership agreement ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? UAEയും ഓസ്ട്രേലിയയും ജപ്പാനും കൊറിയയും USഉം UKയും ശ്രീലങ്കയും നേപ്പാളും. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് ഇന്ത്യ ഒപ്പുവെച്ചത്? CEPA comprehensive economic partnership agreement.
ആൻസർ നോക്കാം. ഐൻസ്റ്റീൻ എ ആണ് പറയുന്നത്. ഓക്കെ, സുധിൻ എ ആണ്. ഓപ്ഷൻ എ തന്നെയാണ്. UAEയും ഓസ്ട്രേലിയയാണ് വരുന്നത്. അശ്വതി എ ശരിയാണ്. UAEയും ഓസ്ട്രേലിയയാണ് വരുന്നത്. ഇന്ത്യ ശ്രീലങ്ക സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചത് ഏത് വർഷമാണ്? 1995, 1992, 2000, 2005. ഇന്ത്യ ശ്രീലങ്ക സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചത് ഏത് വർഷമാണ്? സുധിൻ എ ആണ്, അശ്വതി എ ആണ്. ഓപ്ഷൻ സി ആണ് വരുന്നത്. ബി ആണോ ചോദിക്കണം. ഐൻസ്റ്റീൻ സി ആണ് വരുന്നത്. 2000 ആണ് വരുന്നത് കേട്ടോ. അശ്വതി സി ശരിയാണ്. ഇന്ത്യയുടെ വിദേശ വ്യാപാര നയം നിയന്ത്രിക്കുന്ന ഏജൻസി ഏതാണ്? നീതി ആയോഗ്, RBI, DGFT, വിദേശകാര്യ മന്ത്രാലയം. രവിചന്ദ്ര ലേറ്റ് ആയല്ലോ. ഇന്ത്യയുടെ വിദേശ വ്യാപാര നയം നിയന്ത്രിക്കുന്ന ഏജൻസി ഏതാണ്? ഏജൻസി ഏതാണ്? ഇന്ത്യയുടെ വിദേശ വ്യാപാര നയം നിയന്ത്രിക്കുന്ന ഏജൻസി ഏതാണ്? സി ആണ് പറഞ്ഞത്. ഓക്കെ, അഭിനന്ദ് നേരത്തെ ബി ആണ്, രവിചന്ദ്ര നേരത്തെ ബി ആണ്. ഓക്കെ, ഇന്ത്യയുടെ വിദേശ വ്യാപാര നയം നിയന്ത്രിക്കുന്ന ഏജൻസി ഏതാണ്? സുധിൻ സി ആണ്, അഭിനന്ദ് സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, അശ്വതി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്, DGFT ആണ്. എന്താണ് DGFT എന്ന് പറയുമ്പോൾ? Directorate General of Foreign Trade ആണ് വരുന്നത്. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ വ്യാപാര കരാർ അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ വ്യാപാര കരാർ അല്ലാത്തത്? രവിചന്ദ്ര നേരത്തെ സി തന്നെയായിരുന്നു. താഴെ പറയുന്നതിൽ ഇന്ത്യയുടെ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് അല്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം.
ഐൻസ്റ്റീൻ ഡി ആണ്, അശ്വതി സി ആണ്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്, ഏതാ വരുന്ന നോക്കാം. ഓപ്ഷൻ സി ആണ്, India US free trade agreement ആണ്. India US free trade agreement ആണ് വരുന്നത്. അടുത്തത്, ബിംസ്റ്റെക് എത്ര രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്? ബിംസ്റ്റെക് എത്ര രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്? 5, 6, 7, 8. എത്ര രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബിംസ്റ്റെക്? എത്ര രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബിംസ്റ്റെക്? യെസ്, ഐൻസ്റ്റീൻ സി ആണ്. ഇതെല്ലാം സി ആണോ? ബി എം ഒക്കെ ഉണ്ട് ഇടയ്ക്ക്. അശ്വതി സി ആണ്, സുധിൻ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്. ഏതൊക്കെയാ രാജ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാല് Bangladesh, Bhutan, India, Myanmar, Nepal, Sri Lanka, Thailand. അപ്പൊ ഇതിന് നമുക്ക് വേറൊരു കോഡ് പറയും, NIT ഇങ്ങനെ പറയും, NIT MBBS, NIT MBBS എന്നാണ് പറയുന്നത്. NIT എന്ന് പറയുമ്പോൾ എഞ്ചിനീയറിംഗ് കോളേജ് ആണ്. അപ്പൊ ഇത് MBBS, NIT MBBS എന്നാണ്. അപ്പോ അതായത് N for Nepal, I for India, T for Thailand. MBBS എന്ന് പറയുമ്പോൾ M for Myanmar, B 2 B എന്ന് പറയുമ്പോൾ ബംഗ്ലാദേശും ഭൂട്ടാനും, S Sri Lanka. അങ്ങനെയാണ് NIT MBBS എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.